നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിലെ കാർത്തിക നക്ഷത്ര ഫലമാണ്. ജൂലൈ മാസത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ജ്യോതിഷ വിശകലനമാണിത്. തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, വിദ്യാഭ്യാസം, പ്രണയം, ഗ്രഹസ്ഥിതി എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ആഴ്ചകളിലെ വിശകലനവും ദോഷപരിഹാരങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിശാസ്ത്രത്തിലെ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. ഇത് മേടൻ രാശിയുടെ ഇരുപത്താറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇടവൻ രാശിയുടെ പത്ത് ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. അഗ്നിയാണ് ഈ നക്ഷത്രത്തിൻ്റെ അതിദേവത. അതിനാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് തീവ്രമായ ഊർജവും ശക്തിയും ഉണ്ടായിരിക്കും. സൂര്യനാണ് ഈ നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം. ഇത് അവരുടെ തീവ്ര സ്വഭാവത്തെയും സ്വാധീനിക്കുന്നു. കാർത്തിക നക്ഷത്രം മേടക്കൂറ് കാർത്തിക ആദ്യ കാൽഭാഗം, ഇടവക്കൂറിൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം എന്നിങ്ങനെ രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ രണ്ട് വിഭാഗക്കാർക്കും ജൂലൈ മാസത്തിൽ വ്യത്യസ്തമായ ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. ഈ നക്ഷത്രത്തിൻ്റെ പാദങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറുകാർക്ക് കാർത്തികയുടെ മുക്കാൽ ഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ അനുകൂലമായ വർഷമാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ സാമ്പത്തികപരമായ ഉയർച്ചയും കർമ്മപുഷ്ടിയും മാനസിക സന്തോഷവും ഉണ്ടാകും. മറുവശത്ത് മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന വർഷമാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ നേതൃപദവികൾ, ദേഹാസ്വസ്ഥതകൾ, കാര്യവിഘ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അടിസ്ഥാനപരമായ വ്യത്യാസം ജൂലൈ മാസത്തിലെ ഓരോ മേഖലയിലും വിശകലനത്തിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ അനുഭവപ്പെടുന്ന ഫലങ്ങൾ, അതായത് കാർത്തിക നക്ഷത്രക്കാർക്ക്, അവരുടെ പാദങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. മേടക്കൂറ് പൊതുവെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ ഇടവക്കൂറുകാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അടിസ്ഥാനപരമായ വ്യത്യാസം ജൂലൈ മാസത്തിലെ ഓരോ മേഖലയിലെയും വിശകലനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതായത് മാസത്തിൻ്റെ ആദ്യ പകുതി നോക്കുമ്പോൾ ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. ജൂലൈ ഏഴിന് യുറാനസ് മിഥുനൻ രാശിയിലേക്ക് മാറുന്നത് പുതിയ ആശയങ്ങൾക്കും മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. ജൂലൈ ഒൻപതിന് വ്യാഴം മിഥുനൻ രാശിയിൽ ഉദിക്കുന്നത് ഭാഗ്യ അനുഭവങ്ങൾക്കും വികാസത്തിനും സാധ്യത നൽകുന്നു. എന്നാൽ ജൂലൈ പതിമൂന്നിന് ശനി വക്രഗതിയിലാകുന്നത് കാര്യങ്ങളിൽ മന്ദത വരുത്താനും പുനർവിചിന്തനം ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. മേടക്കൂറുകാർക്ക് ഈ കാലയളവിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. മേലധികാരികളിൽ നിന്നുള്ള പിന്തുണ കുറയാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ തുടക്കമിടുന്നത് ശ്രദ്ധയോടെ വേണം. കഠിനാധ്വാനം ആവശ്യമാണ്. എന്നാൽ ഉടനടി ഫലങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇടവക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ പുരോഗതി, അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഏറ്റെടുത്ത പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മേലധികാരികളിൽ നിന്ന് പ്രശംസയിലേക്കും. സാമ്പത്തികമായി നോക്കുമ്പോൾ മേടക്കൂറുകാർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും അജ്ഞാത നിക്ഷേപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കണം. ഇടവക്കൂറുകാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പൂർവിക സ്വത്തുക്കളിൽ നിന്ന് ദീർഘകാലമായി ലഭിക്കാനുള്ള പണത്തിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം.
ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയവുമാണ്. എന്നിരുന്നാലും ഒരു വിവര സ്രോതസ്സിൽ സാമ്പത്തിക വിഷമതകൾ നേരിടാൻ സാധ്യതയുണ്ട്. മറ്റു വിവരങ്ങൾ അനുകൂലമായതിനാൽ ശ്രദ്ധയോടെ വിനിയോഗം ആവശ്യമാണ് പണത്തിൻ്റെ. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായി അനുകൂലമായ സമയമാണെങ്കിലും അനാവശ്യമായ ആഡംബര ചിലവുകളോ തെറ്റായ നിക്ഷേപങ്ങളോ കാരണമാകാം സാമ്പത്തിക വിഷമതകൾ ഉണ്ടാകുന്നത്. അതിനാൽ ഈ കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ആരോഗ്യം. മേടക്കൂറുകാർക്ക് ദേഹാസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള രോഗങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുമാണ്. ഇടവക്കൂറുകാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കുകയും ചെയ്യരുത്. പൊതുവെ ജൂലൈ പകുതിയോടെ ആരോഗ്യത്തിൽ പുരോഗതി കാണാം. എന്നിരുന്നാലും ആരോഗ്യ ദിനചര്യകൾ അശ്രദ്ധ കാണിക്കരുത്. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. ഇരു വിഭാഗക്കാരും കാർത്തിക നക്ഷത്രക്കാരായതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യവുമാണെന്ന് കാണുന്നുണ്ട്. ജൂലൈ പകുതിയോടെ ആരോഗ്യ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. കുടുംബപരമായി നോക്കുമ്പോൾ മേടക്കൂറുകാർക്ക് കുടുംബപരമായ കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഭവന നവീകരണത്തിന് സാധ്യത കാണുന്നുണ്ട്. ഇടവക്കൂറുകാർക്ക് കുടുംബജീവിതത്തിൽ ആഹ്ലാദപരമായിരിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകളൊക്കെ ശമിക്കും. കുടുംബ സൗഖ്യം വർദ്ധിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ശുഭസൂചനയാണ് നൽകുന്നത്. പ്രണയകാര്യത്തിൽ മേടക്കൂറുകാർക്ക് പ്രണയബന്ധങ്ങൾ ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മുതിർന്നവരുടെ ഉപദേശം തേടുന്നത് ഗുണകരമാകും. ഇടവക്കൂറുകാർക്ക് പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ സമയമാണ്. ഈ വർഷം പ്രണയം പൂത്തുലയാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധവും ലഭിക്കും. പ്രണയബന്ധങ്ങൾ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്ക് വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടതിന് പ്രാധാന്യം ഗ്രഹസ്ഥിതി സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ മേടത്തിലെ കാർത്തികയ്ക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മത്സര പരീക്ഷകളിൽ ഏർപ്പെടുമ്പോൾ ജൂലൈ വരെ കാര്യമായി പഠിക്കേണ്ടതാണ്. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ വിദ്യാ പുരോഗതിയും ഉണ്ടാകും. ഇടവക്കൂറുകാർക്ക് പരീക്ഷാ വിജയം പ്രതീക്ഷിക്കാം. ഉപരിപഠനത്തിന് യോഗവുമുണ്ട്. പൊതുവെ വ്യാഴത്തിൻ്റെ സഞ്ചാരം ആഴത്തിലുള്ള പഠനത്തെയും ഭൗതികപരമായ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ജൂലൈ മാസത്തിലെ ഗ്രഹസ്ഥിതി വ്യത്യസ്തമായ സമീപനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. മേടക്കൂറുകാർക്ക് ഈ മാസം മത്സര പരീക്ഷകൾ അത്ര അനുകൂലമായി കാണുന്നതുമില്ല. കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. മാസത്തിൻ്റെ മധ്യത്തിൽ തൊഴിൽപരമായി നോക്കുമ്പോൾ മേടക്കൂറിന് കാര്യവിഘ്നങ്ങളും തടസ്സങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആശയവിനിമയത്തിൽ ബുധൻ്റെ വക്രഗതി കാരണം തെറ്റിദ്ധാരണകളുണ്ടാകാം. ഇടവക്കൂറുകാർക്ക് കർമ്മപുഷ്ടിയും തൊഴിൽപരമായ നേട്ടങ്ങളും തുടരും. പുതിയ പ്രോജക്റ്റുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. എന്നിരുന്നാലും ബുധൻ്റെ വക്രഗതി കാരണം പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പിടുന്നതും ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി മേടക്കൂറുകാർക്ക് സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ജാഗ്രത കാണണം. അപ്രതീക്ഷിത ചെലവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായ ഉയർച്ച തുടരും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാൻ സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായി നോക്കുമ്പോൾ മേടക്കൂറിന് ദേഹാസ്വസ്ഥതകൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കേണ്ടതുമാണ്. ഇടവക്കൂറുകാർക്ക് ആരോഗ്യത്തിൽ പുരോഗതി കാണുമെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ പോലും അവഗണിക്കരുത്. ചിട്ടയായ വ്യായാമവും ഭക്ഷണക്രമവും തുടരണം. കുടുംബപരമായി മേടക്കൂറിന് കുടുംബത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംയമനം പാലിക്കുക ഈ സമയത്തൊക്കെ.
ഇടവക്കൂറുകാർക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. എന്നിരുന്നാലും ബുധന്റെ വക്രഗതി കാരണം കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ തെറ്റിദ്ധാരണകളുണ്ടാകാനും ഒഴിവാക്കാനും ശ്രമിക്കണം. പ്രണയകാര്യത്തിൽ മേടക്കൂറിന് പ്രണയബന്ധങ്ങളിൽ ചില പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വികാരങ്ങളെ നിയന്ത്രിക്കുകയും പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുകയും ചെയ്യുക. ഇടവക്കൂറുകാർക്ക് പ്രണയബന്ധം കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ബുധന്റെ വക്രഗതി കാരണം തെറ്റിദ്ധാരണകൾക്ക് ഇട നൽകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികൾക്ക് മേടക്കൂറിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബുദ്ധിമുട്ടുകൾ നേരിടാം. ബുധന്റെ വക്രഗതി പഠനപരമായ കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുനരവലോകനത്തിന് പ്രാധാന്യം നൽകുക. ഇടവക്കൂറായിട്ടുള്ളവർക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണങ്ങൾക്കും അനുകൂലമായ സമയമാണ്. ബുധന്റെ വക്രഗതി ശ്രദ്ധിക്കുകയും വേണം. കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ നേരിടാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ ലഘൂകരിക്കുന്നതിനും അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില ദോഷപരിഹാരങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദശകളിൽ ദോഷപരിഹാരങ്ങൾ ആവശ്യമാണ്. നിത്യേന സൂര്യനെയും സൂര്യന്റെ അതിദേവതയായ ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. അനുജന്മ നക്ഷത്രങ്ങളായ ഉത്രം, ഉത്രാടം, ജന്മനക്ഷത്രം എന്നീ ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തണം. കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത് ഗുണകരവുമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നി ആയതിനാൽ ദേവതാ മന്ത്രം ഓം അഗ്നയേ നമ നിത്യവും ജപിക്കുന്നത് ഗുണം ചെയ്യും. ഉപാസനാമൂർത്തികളായ ദുർഗയെയും മുരുകനെയും ഭജിക്കുന്ന ഉത്തമമാണ്. ഏറ്റവും അനുയോജ്യമായ യന്ത്രം സുദർശന യന്ത്രമാണ്. ഈ ദോഷപരിഹാരങ്ങൾ കേവലം ഒരു വഴിപാടിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് നിത്യജീവിതത്തിലെ ചിട്ടകളിലും ആത്മീയ സമീപനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത്, ആദിത്യഹൃദയം ജപിക്കുന്നതും വ്രതമെടുക്കുന്നതും ദേവതാമന്ത്രം ജപിക്കുന്നതും കാർത്തിക നക്ഷത്രക്കാരുടെ അഗ്നി സ്വഭാവത്തെയും സൂര്യന്റെ സ്വാധീനത്തെയും സന്തുലിതമാക്കാൻ സഹായിക്കും. ജൂലൈ മാസത്തിൽ ശനിയുടെ വക്രഗതിയും ബുധന്റെ വക്രഗതിയും വ്യാഴത്തിന്റെ ഉദയവും പരിഗണിച്ച് ഈ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യേക ഹോമങ്ങളും വഴിപാടുകളും ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാനും അനുകൂല ഫലങ്ങൾ വർദ്ധിക്കാനും സഹായിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദശാപഹാരങ്ങൾ ഉള്ളവർക്ക് മൃത്യുഞ്ജയ ഹോമം, സൂര്യശാന്തി ഹോമം എന്നിവ നടത്തുന്നത് നല്ലതാണ്. മേടക്കൂറ് കാർത്തിക ഒന്നാം പാദം ഉള്ളവർക്കാണിത്. കുജശാന്തി ഹോമം നടത്തുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ഇടവക്കൂറ് കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ ഇവർക്ക് ശുക്രശാന്തി ഹോമം നടത്തുന്നത് ഗുണകരമാണ്. ശ്രീരുദ്രം ദിവസവും കേൾക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ വർദ്ധിക്കുന്നതിനായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ മധുര പലഹാരങ്ങളോ മഞ്ഞളോ സമർപ്പിക്കുക. വിഷ്ണു അല്ലെങ്കിൽ ബൃഹസ്പതി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക.
ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ചില അനുകൂല ദിവസങ്ങളുണ്ട്. അവ ഏതൊക്കെ നോക്കാം. ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഞായറാഴ്ച കാർത്തിക നക്ഷത്രത്തിന് വളരെ അനുകൂലമായ ദിവസമാണ്. ഈ ദിവസം മാസിക് കാർത്തിക ദിനവുമാണ്. ഈ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമവുമാണ്. പൊതുവെ വസ്തു രജിസ്ട്രേഷൻ അനുകൂലമായ ചില ദിവസങ്ങളും ജൂലൈയിലുണ്ട്. ജൂലൈ പത്ത് വ്യാഴാഴ്ച, ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച, ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച. ഇത് പൊതുവായ ശുഭദിനങ്ങളായി പരിഗണിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ പാദങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ ഫലങ്ങൾ നൽകുന്നുണ്ട്. ഇടവക്കൂറ് പൊതുവെ അനുകൂലമായ സമയമായിരിക്കുമ്പോൾ മേടക്കൂറുകാർക്ക് കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. ശനിയുടെ വക്രഗതിയും ബുധൻ്റെ വക്രഗതിയും തൊഴിൽ, സാമ്പത്തികം, ആശയവിനിമയം എന്നീ മേഖലകളിൽ ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴത്തിൻ്റെ ഉദയം പുതിയ അവസരങ്ങളും സാമ്പത്തിക പുരോഗതിയും നൽകും, പ്രത്യേകിച്ച് ഇടവക്കൂറുകാർക്ക്. ആരോഗ്യത്തിലും കുടുംബ ബന്ധങ്ങളിലും ശ്രദ്ധയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. വെല്ലുവിളികളെ നേരിടാൻ ക്ഷമയും ആത്മവിശ്വാസവും അച്ചടക്കവും പാലിക്കേണ്ടത് അനിവാര്യമാണ്. ഈ മാർഗനിർദ്ദേശങ്ങൾ മാസത്തെ ശുഭാപ്തി വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ നിങ്ങളെ സഹായിക്കും.